Welcome to koyacalling.
Hello, ആ Arif അല്ലേ?
Yes. ആ
ആ പിന്നെ എൻ്റെ ഞാൻ പേര് പറഞ്ഞാലേ എൻ്റെ പേരൊന്നും നിങ്ങൾ വീഡിയോയിൽ ഇടാൻ പാടില്ല യൂട്യൂബിൽ.
ആ ആ ഓക്കെ. എന്താ പേര്?
ആ പേര് ഉറപ്പായിട്ടും കട്ട് ചെയ്യണേ, ആടെ മ്യൂട്ടാക്കണേ.
ആ, നിങ്ങളെന്താ എക്സ് മുസ്ലിമാ വിശ്വാസിയാ?
ആ ഞാൻ വിശ്വാസിയാണ്.
വിശ്വാസിയാണ്. ആ, പിന്നെന്താ പേടിക്കാൻ?
ആ എന്ന് കരുതി അന്ധമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല, ആ വിശ്വാസത്തിൽ അങ്ങ് പോകുന്നുണ്ട്.
ആ.
പഠിച്ചിന് 7-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും മതപരമായിട്ടുള്ള വിദ്യാഭ്യാസമില്ല.
ഉം, ഉം. ഓക്കെ.
പിന്നെ പക്ഷെ ഞാൻ വിളിച്ചതിനുള്ള കാരണം എന്താ അറിയോ?
മുഹമ്മദ് നബി ഏഴാം ആകാശത്ത്, ഒരു മിനിറ്റ്, മുഹമ്മദ് നബി ഏഴാം ആകാശത്ത് പോയതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? അല്ല, നിങ്ങൾ അന്ധവിശ്വാസി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്.
ഞാൻ അങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഞാനിത് വിളിച്ചതിനൊരു റീസൺ ഉണ്ട്.
ആ ആ, ശരി.
ആ ഞാൻ നിങ്ങളെ വിളിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി, ഇന്നാണ് എനിക്ക് നിങ്ങളെ കിട്ടിയത്.
ആ
പിന്നെ എൻ്റെ ബോസുണ്ട്, പിന്നെ ആളൊരു നമ്പൂരിയാണ്.
ആ ആ ആ ഉം,
പക്ഷേ നിങ്ങളെ ഫുള്ള് വീഡിയോസും നിങ്ങൾ എപ്പോൾ അപ്ലോഡ് ചെയ്യുന്നോ അപ്പം കാണും. ആൾ ആദ്യം എല്ലാ മതത്തിനെയും ഒരേപോലെ കണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു.
ആ
ഇസ്ലാം മതത്തിനോടെല്ലാം കുറച്ചൊരു അറ്റാച്ച്മെൻ്റ് എല്ലാം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയായിരുന്നു.
ആ ഉം, ഉം,
പക്ഷേ നിങ്ങൾ എന്ന് യൂട്യൂബിൽ കയറി തുടങ്ങിയോ അന്ന് തൊട്ട് അയാൾ ആ വീഡിയോ കംപ്ലീറ്റ് കാണും. എനക്ക് ഓരോ വീഡിയോൻ്റെ പിന്നെ ലിങ്ക് ഇട്ടുതരും, അത് കാണ് ഇത് കാണ്.
ഉം, ഉം,
എന്നിട്ട് ഇതിപ്പോൾ ഫുള്ള് ഇപ്പം എന്നെക്കാളും അറിവ് അദ്ദേഹത്തിനുണ്ട് നിങ്ങളെ ക്ലാസ് കേട്ടിട്ട്.
ആ ഉം,
അത് വെച്ച് എന്നെ ഭയങ്കരമായിട്ട് വിമർശിക്കുക, അല്ലെങ്കിൽ എന്നെ നിങ്ങൾ വിളിക്കും പോലെ മുഹമ്മദ് നബിനെ മമ്മദ് പിന്നെ അങ്ങനെ വിളിച്ച് പിന്നെ എന്നെ എപ്പോഴും ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതിനെക്കുറിച്ച് പരിഹസിക്കുക, ഇങ്ങനെ പരിഹസിക്കുക.
ആ ആ ആ.
സത്യം പറഞ്ഞാൽ നിങ്ങളെ ഈ വീഡിയോസ് കാരണമില്ലേ ശരിക്കും ഞാൻ നമ്മളെ പോലെയുള്ള കുറേ ആൾക്കാർ പെടുന്നുണ്ട്.
നിങ്ങൾ എന്തിനെ കുറിച്ച് പറയുമ്പോ?
ഞാൻ ചോദിച്ചാൽ ഞാനിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്ധവിശ്വാസിയല്ല, വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ എല്ലാം വിശ്വസിക്കുന്നൊന്നുമില്ല.
ഉം, ഉം.
അള്ളാഹിൽ വിശ്വസിക്കുന്നുണ്ട്, നബിയിൽ വിശ്വസിക്കുന്നുണ്ട്.
ആ, നിങ്ങൾ വിശ്വസിക്കാത്ത ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു. നിങ്ങൾ വിശ്വസിക്കാത്തതിന് ഒരെണ്ണം ഉദാഹരണം പറഞ്ഞ.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നേർച്ചകള് പിന്നെ അങ്ങനത്തെ അങ്ങനെയൊന്നും ഞാൻ വലിയ പഠിച്ചത് ജമാ ഇസ്ലാമിന്റെ മദ്രസിലാണ്.
ആ
സുന്നി മദ്രസിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പഠിച്ചായിരുന്നു. പിന്നെ അവിടുത്തെ ഉസ്താദ്മാരെ ചെറിയ ഒരു പ്രശ്നം കൊണ്ട് അവർക്ക് പൊതുവെ ഒരു വേർതിരിവ് കൂടുതലാണ്.
ആ ആ
അപ്പം അത് പിന്നെ അവിടെ ആയിരുന്നു പഠിച്ചത്.
ആ, കേട്ടില്ല, ലാസ്റ്റ് പറഞ്ഞ കേട്ടില്ല.
ജമാ ഇസ്ലാമീൻ്റെ മദ്രസിലായിരുന്നു പഠിച്ചത്.
ആ ആ
ആ ആ ഞാൻ 7 വരെ പഠിച്ചിട്ടുള്ളൂ. അങ്ങനെ അതിനോട് ഇങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ പർദ്ദ ഇട്ടിട്ട് നടക്കുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
ആ
ഞാനങ്ങനെ ഞാൻ ഇന്നേ വരെ പർദ്ദ കല്യാണം കഴിഞ്ഞപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഭയങ്കര വിശ്വാസികളാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ആ സമയത്ത് അവരെ വീട്ടിൽ പോകുമ്പോൾ മാത്രം ഇടും. അല്ലാണ്ട് പുറത്ത് ഞാൻ ജോലിക്കെല്ലാം പോകുമ്പോൾ എൻ്റേതായ രീതിയിൽ ജീൻസായാലും ടോപ്പായാലും അങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വസ്ത്രം ധരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അല്ലാണ്ട് ഇസ്ലാം ഇങ്ങനെ ജീവിക്കാമോ അങ്ങനെ ഒരാളൊന്നുമല്ല.
അപ്പൊ നിങ്ങൾ ഹിജാബിൽ വിശ്വസിക്കുന്നില്ല. നിങ്ങളപ്പോ ഹിജാബിൽ വിശ്വസിക്കാത്ത ഒരു മുസ്ലിമാണ്.
ആ യെസ്, അങ്ങനെ ഹിജാബ് ഉമ്മ നിർബന്ധിച്ചിട്ടില്ല കേട്ടോ.
എങ്ങനെ?
ഉമ്മാനെ ഒരിക്കലും അതിനെ ഫോഴ്സ് ചെയ്തിട്ടുമില്ല. നീ ഹിജാബ് ഇട്ടിട്ടേ പുറത്തേക്ക് കീയരുത് എന്നില്ല, എൻ്റെ ഉമ്മ ഫോഴ്സ് ചെയ്യാറില്ല.
ഉമ്മ ഉമ്മ നിർബന്ധിച്ചിട്ടല്ലല്ലോ നിങ്ങൾ മതം ഫോളോ ചെയ്യേണ്ടത്. അള്ളാഹു മുഹമ്മദ് നബി എന്ത് പറഞ്ഞു എന്നുള്ളതിനനുസരിച്ചിട്ടല്ലേ?
ഓഹോ ഓഹോ.
അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ?
അല്ല, നിങ്ങളോട് സംസാരിക്കാൻ ഒന്നാമത് എനിക്ക് ഭയങ്കര പേടിയുണ്ട്.
അല്ലാണ്ട് ഉമ്മ പറഞ്ഞോ ഇല്ലയോന്നോ?
കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കുമല്ലോ, അതുകൊണ്ട്.
ഞാൻ എന്താ വളച്ചൊടിക്കണേ? ഞാനുള്ള കാര്യം ചോദിക്കണേന് ഇത് വളച്ചൊടിക്കാന്നൊക്കെ പറയണെന്തിന്? നിങ്ങളിപ്പോ ഈ പറഞ്ഞത് തെറ്റല്ലേ? അങ്ങനെയാണോ ഇസ്ലാം പഠിപ്പിക്കുന്നത്?
അല്ല,
ആ, നിങ്ങൾ ഉമ്മാനേക്കാളും ബാപ്പാനേക്കാളും ഒക്കെ കൂടുതൽ സ്നേഹിക്കണം.
പക്ഷെ എനിക്കൊരു എന്നറിയോ, എനിക്കൊരു
അതേ കൂടാതെ ഇസ്ലാമിൽ എന്ത് പറയണോ അത് അതേപോലെ ഉൾക്കൊള്ളണം, സബ്മിറ്റ് ചെയ്യണം.
നിങ്ങളെ നമ്പർ ബാക്കിയുള്ളവരെ കൂടി ബുദ്ധിമുട്ടിക്കുന്ന എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
അങ്ങനെയല്ലേ? ഹലോ, കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. നിങ്ങൾ ഇത്രയും പറഞ്ഞത് കേട്ടില്ല. എന്താ പറഞ്ഞേ? അല്ല, നിങ്ങൾ ഈ പറയണത് ശരിയാണോന്നാ ഞാൻ ചോദിച്ചത്.
അതായത് പിന്നെ നിങ്ങൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇട്ടിട്ട് ബാക്കിയുള്ളവരെയും കൂടി നിങ്ങൾ പ്രശ്നത്തിലാക്കരുത് എന്നൊരു റിക്വസ്റ്റ് ഉണ്ടെന്ന്.
ആ ആ, ഞാനല്ലല്ലോ പ്രശ്നത്തിലാക്കിയത്. നിങ്ങൾ എന്തിനാണ് നമ്പൂരിശന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഈ മതത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞതെന്തിനാ?
ഓ, ഞാൻ പറയട്ടെ, ഓക്കെ, ഞാൻ പറയുന്നത് എന്താ അറിയോ, ഇപ്പൊ ഇസ്ലാമിനെ കുറിച്ച് അറിയുന്നവർ അറിയട്ടെ, അറിയാത്തവർ ഇപ്പൊ നിങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ മുസ്ലിങ്ങൾക്ക് പോലും ഇസ്ലാം എന്താണ് അവര് അതിന് എന്താ പറയണ്ട.
ആ, അവരറിയണം, അവരറിയണം ഇസ്ലാമിനെ കുറിച്ച്. ഇസ്ലാമിന്റെ തനിക്കോണം നാട്ടുകാർ മുഴുവൻ അറിയണം. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ?
അതങ്ങനെ ചെയ്
നിങ്ങൾ എന്താണ് നിങ്ങളുടെ ബോസ് ആയിട്ടുള്ള നമ്പൂരിശന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ എന്താ പറയാറുള്ളത്?
അത് എപ്പോഴും ഫൈറ്റാ. എനിക്കിത് കേൾക്കുമ്പോ ചൊറിഞ്ഞു വരും.
എന്ത്?
എന്നെ എപ്പോഴും ഇങ്ങനെ.
അല്ല, അതിപ്പോ എന്റേത് കേൾക്കുന്ന കാര്യമല്ല, അല്ലാതെ തന്നെ നിങ്ങൾ എന്തെങ്കിലും അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് മതത്തിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാറുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ അങ്ങനെ ഒരു മതത്തിനെ കുറിച്ചും പറയില്ല. പക്ഷെ ഞാൻ അങ്ങനെ ആ ഒരു ചിട്ടയിൽ, ഭയങ്കര ചിട്ടയിൽ ജീവിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷെ നിങ്ങളെ കേട്ടിട്ട് അതിന് അഡിക്റ്റായിട്ട് പിന്നെ എൻ്റെ ഉമ്മാരെ അനിയത്തിയുണ്ട്, സിസ്റ്ററുണ്ട്, അവർ ജമാഅത്ത് ഭയങ്കര ടീമാണ്.
ആ,
മത െല്ലാം പഠിപ്പിക്കുന്ന കുറച്ച് എന്നെ പോലെയല്ല, കുറച്ച് െല്ലാം. അപ്പം ഈ ഓരോ തിരിച്ച് പറയാ
എങ്ങനെ എങ്ങനെ? കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. നിങ്ങളെ റേഞ്ച് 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 പോകുന്നുണ്ട്. നിങ്ങൾ റേഞ്ച് ഉള്ളിടത്ത് നിൽക്കൂ, റേഞ്ച് ഉള്ളിടത്ത് നിൽക്കൂ.
അറിയില്ലേ? ഇപ്പൊ റേഞ്ച് ഓക്കെ അല്ലേ?
ആ, പറയൂ.
ആ, പിന്നെ ഞാൻ പറയുന്നത് എന്തറിയോ, ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ് ഇപ്പൊ വീഡിയോസ് ഇടുന്ന കാര്യങ്ങളൊക്കെ പിന്നെ അതേപോലെ ജീവിക്കുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ ഇപ്പൊ നമ്മൾ ഇന്ത്യയിലൊന്നും ഇല്ലത്, ആണോ?
ആ, ഉം, ഉണ്ടല്ലോ, ആൾക്കാരുണ്ടല്ലോ.
അത് ഏടെയില്ല ഇപ്പൊ വളരെ ചുരുക്കം. ചിലപ്പോ നമ്മൾക്ക് പിന്നെ അങ്ങനെ അതിന് തന്നെ അഡിക്റ്റായി
എവിടെയില്ലെന്ന്? ഇന്നിപ്പോ ഒരു പെൺകുട്ടി നിലവിളിച്ചിട്ട് ഇവിടെ ഒരു പത്രത്തിലൊരു വാർത്തയൊക്കെ കണ്ടിട്ടുണ്ട്. അവരുടെ ഉമ്മ
ആ
മണാലിയിൽ പോയിട്ട് മഞ്ഞെറിഞ്ഞ് കളിച്ചു.
ആ
അത് വിമർശിച്ചിട്ട് ഒരു ഉസ്താദ് ഇവിടെ പ്രസംഗിച്ചു.
ആ
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഉമ്മമാരൊക്കെ വീട്ടിലിരുന്ന് ദിക്ർ ചെയ്യലാണ്, മഞ്ഞെറിഞ്ഞ് കളിക്കരുതെന്നാ പറഞ്ഞ ഉസ്താദ്.
<laughs>
നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, യോജിക്കുന്നില്ല.
നിങ്ങൾ യോജിക്കാത്ത നിങ്ങൾ ആ ഉസ്താദിനെതിരെ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല. ഇവിടെ ആരെങ്കിലും ആ ഉസ്താദിനെ തിരുത്താൻ വേണ്ടി മുന്നോട്ട് വന്നോ വിശ്വാസികൾ?
ഇല്ല.
ഇല്ല. അപ്പൊ അതാരെങ്കിലും ചെയ്യണ്ടേ?
ഉം.
അപ്പൊ ചെയ്യുന്നവരെ നിങ്ങൾ ചെയ്യാൻ അനുവദിക്കൂ. നിങ്ങൾക്ക് വിഷമമൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് വിഷമമൊക്കെ ഉണ്ടാവും, അതെനിക്കറിയാം.
പക്ഷെ അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ചെയ്യുന്നവര് ചെയ്തോട്ടെ. ഇത് ഇന്ത്യയല്ലേ, ചെയ്യുന്നവർ ചെയ്യട്ടെ, ചെയ്യാതിരിക്കുന്നവർ ചെയ്യണ്ട.
ആ ചെയ്യുന്ന ആളടുത്ത്, ആ ചെയ്യുന്ന ആളാണ് ഞാൻ, ആ ചെയ്യുന്ന ആളാണ് ഞാൻ. എന്റെ അടുത്ത് വിളിച്ചിട്ട് നിങ്ങൾ ചെയ്യണ്ടെന്ന് പറയണ എന്തിനാ? അത് നിങ്ങൾ സ്വയം പറയൂ. ചെയ്യുന്നവർ ചെയ്യട്ടെ, ചെയ്യണ്ടാത്തവർ ചെയ്യണ്ട.
നിങ്ങൾക്കിപ്പോ ഇസ്ലാം മതം വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ഇസ്ലാം മതം വിശ്വസിക്കണ്ട. അതല്ല ഹിന്ദു, ഏത് നിങ്ങൾക്ക് മതമില്ലാതെ ജീവിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ടല്ലോ.
ഇന്ത്യയിലില്ലല്ലോ.
അതേപോലെ തന്നെ ഓരോരോ ആൾക്കാർക്കും അവരവരായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. പിന്നെ എന്തിനാ നമ്മൾ വെറുതെ ഒരു സ്വാതന്ത്ര്യം ഉണ്ട് വെച്ച് കഴിഞ്ഞാല് ഞാൻ ചോദിക്കട്ടെ, പിന്നെ
ഇസ്ലാമിലുണ്ടോ അങ്ങനെ സ്വാതന്ത്ര്യം? ഇസ്ലാമിലുണ്ടോ? ഇസ്ലാമിൽ മതം വിട്ടവൻ എന്ത് ചെയ്യണമെന്നാ പഠിപ്പിക്കുന്നത്?
ആ അതല്ല ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനല്ല
നിങ്ങൾ പറയും, ഇസ്ലാമിൽ എന്താ പറയുന്നത്? മതം വിട്ടവൻ എന്ത് ചെയ്യണമെന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്?
അങ്ങനല്ല, അങ്ങനെ നോക്കിയാൽ ഞാൻ ഇപ്പം ചോദിക്കട്ടെ, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾ നല്ല ഹാജിമാരോ ഞാൻ പറയട്ടെ, നല്ല ഹാജിമാരായിട്ടും അല്ലെങ്കിൽ
എന്താന്ന് പറയൂ. നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയൂ. ചോദിച്ചതിന് ഉത്തരം പറയൂ. ചോദിച്ചതിന് ഉത്തരം പറയൂ. ചോദിച്ചതിന് ഉത്തരം പറയാ. ചോദിച്ചതിന് ഉത്തരം പറയാം. മതം വിട്ടവൻ എന്ത് ചെയ്യണമെന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്?
ഞാൻ അതിനുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനെന്നല്ല ചോദിച്ചത്. ഞാൻ
നിങ്ങൾക്ക് അതിന് പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കരുത്. വിമർശിക്കുന്നവർ വിമർശിച്ചോട്ടെ, ഇല്ലാത്തവർ ചെയ്യണ്ട. ഇത് നിങ്ങൾ പറഞ്ഞല്ലേ? അത് നിങ്ങൾ ആദ്യം സ്വയം പറയൂ. നിങ്ങൾ ആദ്യം സ്വയം പാലിക്കൂ.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്തിനാ വിമർശിക്കാൻ നിൽക്കുന്നത്?
നിങ്ങൾ ആദ്യം അത് സ്വയം ശീലിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആദ്യം അത് നിങ്ങൾ സ്വയം പാലിക്കുക.
ഞാൻ ആരെയും വിമർശിക്കാറില്ല, ഞാൻ ഒരു മതത്തിനെയും വിമർശിക്കാറില്ല.
ഓക്കെ. നിങ്ങൾ വിമർശിക്കണ്ടെന്നേ. വിമർശിക്കണവർ വിമർശിക്കട്ടെ, വിമർശിക്കണ്ടാത്തവർ വിമർശിക്കണ്ട. ഇത് നിങ്ങൾ പറഞ്ഞല്ലേ ഇപ്പോ?
യെസ്,
അത് നിങ്ങൾ ആദ്യം സ്വയം തീരുമാനിക്കുക. അത് നിങ്ങൾ ആദ്യം സ്വയം പാലിക്കുക.
അങ്ങനല്ല, പക്ഷെ നിങ്ങൾ ഭയങ്കരമായി പോന്ന്.
അത് നിങ്ങൾക്ക് ബാധകമല്ലേ? അത് എനിക്ക് മാത്രമാണോ ബാധകം?
അല്ല, നിങ്ങളത് പക്ഷെ ഓവറല്ലേ, ബാധകാണ്.
അത് നിങ്ങൾക്ക് ബാധകമാണോ അല്ലേ? അപ്പൊ ഞാൻ വിമർശിക്കുന്ന ആൾ വിമർശിക്കട്ടെ, നിങ്ങൾ വിമർശിക്കാത്ത ആൾ വിമർശിക്കണ്ട.
ഞാൻ വിമർശിക്കാൻ പറഞ്ഞിട്ടാ, ഞാൻ വിമർശിക്കുന്ന
മാറി നിന്നിട്ട് അടുക്കളയിൽ പോയിട്ട് പുട്ടുണ്ടാക്ക്. നിങ്ങൾ പോയിട്ട് ഓക്കെ, പോയി ചെല്ല് ചെല്ല്, പോയി പുട്ടുണ്ടാക്ക് പുട്ടുണ്ടാക്ക്. ഓക്കെ.
അല്ല അല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ ധൃതിയിൽ, അല്ല ധൃതിയിൽ ഫോൺ വെക്കരുത്.
എന്താണ് ഇനി എന്താ പറയാനുള്ളത്? എനിക്ക് വേറെ പണിയുണ്ട്, അതാണ്.
കാരണം
നിങ്ങളുടെ ഈ ഇതുപോലുള്ള വർത്തമാനം കേട്ട് നിൽക്കാൻ നമുക്ക് സമയമില്ല.
ഓക്കെ, അല്ല ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ഇതുപോലെ ഇല്ലേ,
നിങ്ങൾ പറഞ്ഞു വന്നതിന്റെ പൊള്ളത്തരം ഞാൻ ഇപ്പൊ കാണിച്ചു തന്നല്ലോ. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, അല്ലാത്തവർ വിമർശിക്കണ്ട. നിങ്ങൾ തന്നെ പറഞ്ഞു. അത് ആദ്യം നിങ്ങൾക്കാണ് ബാധകം. ഞാൻ വിമർശിക്കുന്നവൻ ഞാൻ വിമർശിക്കട്ടെ, നിങ്ങൾ വിമർശിക്കുന്നില്ല, നിങ്ങൾ വിമർശിക്കണ്ട, പോയി പുട്ടുണ്ടാക്കൂ. ഓക്കെ.
ശരിയാ, നിങ്ങൾ കടലക്കറിയും ഉണ്ടാക്കും. ഓക്കെ,
എന്നാ ചെല്ല്, പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ച് വിളമ്പ്. ഓക്കെ, ശരി.
അല്ല നിങ്ങൾക്ക് ഇപ്പൊ അതാണല്ലോ പരിപാടി യൂട്യൂബില്.
ഏത് അതെന്താ അത് ഇത്ര വലിയ തെറ്റാണോ? എന്തായാലും ഗോത്രം കൊള്ളയടിച്ച് പെണ്ണുങ്ങളെ പണി നടക്കണ പണിയല്ലല്ലോ ഞാൻ ചെയ്യണത്. മമ്മദ് ചെയ്ത പണിയല്ല ഞാൻ ചെയ്യുന്നത്. ഓക്കെ,
ഞാൻ നിങ്ങളോട് സംസാരിക്കാനില്ല. ഓക്കെ ശരി, Okay bye.
ശരി.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu.
أكبر. أشهد أن لا إله إلا دينغا. أشهد أن لا إله إلا دينغا. أشهد أن ميت مويل رسول دينغا. أشهد أن ميت مويل رسول دينغا. حي على free thinking. حي على free thinking. حي على scientific temper. حي على scientific temper. Dingahu Akbar, Dingahu Akbar. لا إله إلا دينغا. لا إله إلا.